Jess Creations ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കൊണ്ടുവന്നിരിക്കുന്ന ഒരു റീസ്റ്റോക്ക്ഡ് ഐറ്റമാണ് നമ്മുടെ ഹെയർ റാപ്പ്. കഴിഞ്ഞ പ്രാവശ്യം ഒത്തിരി പേർക്ക് ഓർഡർ ഉണ്ടായിരുന്നു, അതുകൊണ്ട് ഞാൻ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. നല്ല സൂപ്പർ സോഫ്റ്റ് ആയിട്ടുള്ള എളുപ്പം മുടി ഇപ്പം മഴയായതുകൊണ്ട് ഉണങ്ങാനൊക്കെ ഭയങ്കര പാടാകും. അപ്പം കുളിച്ച് കഴിഞ്ഞ് ഇത് കെട്ടി വെച്ച് കഴിഞ്ഞാൽ നന്നായിട്ട് വെള്ളമൊക്കെ അബ്സോർബ് ചെയ്ത് നന്നായിട്ട് ഉണങ്ങുന്ന രീതിയിലാണ്. അതുപോലെ തന്നെ ഹെയറിന് ഡാമേജ് വളരെ കുറവായിരിക്കും, മുടിക്കൊക്കെ ഒത്തിരി ഡാമേജ് കുറവായിരിക്കും. ഇത് മൂന്ന് കളറിലാണ് ഇത് അവൈലബിൾ ആക്കിയിട്ടിരിക്കുന്നത്. ഒന്ന് ഗ്രീന്, ഒന്ന് പിന്നെ പർപ്പിള്, പിന്നെ ഒരു ലൈറ്റ് ഗ്രീനായിട്ടുള്ള മൂന്ന് കളറാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 240 ആണ് ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത്. ഇത് പിള്ളേർക്കും ഒക്കെ വളരെ യൂസ്ഫുള്ളാണ്. പിള്ളേർക്കാണെങ്കിലും ഉപയോഗിക്കാം, വലിയവർക്ക് മുടിയുള്ളവർക്കാണെങ്കിലും എല്ലാം നമുക്ക് ഉപയോഗിക്കാവുന്ന രീതിയാണ്. ഇതെങ്ങനെയാണ് ഇത് ഉപയോഗിക്കേണ്ടതെന്ന് കാണിക്കുന്നുണ്ട്. ഇത് രണ്ടാമത്തെ കളറാണ് ഇപ്പോൾ കാണിക്കുന്നത്. രണ്ടാമത്തെ കളറ് നല്ലൊരു പർപ്പിളാണ് കാണിക്കുന്നത്. അതെങ്ങനെയാണ് നമ്മൾ യൂസ് ചെയ്യേണ്ടതെന്ന് വീഡിയോയിൽ കാണിച്ചിരുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഉപയോഗിക്കാവുന്നതേ ഉള്ളൂ. അതുപോലെ തന്നെ ഇത് ഉണക്കാനാണെങ്കിലും നല്ല എളുപ്പമാണ്. എന്ന് വെച്ചാൽ ഒത്തിരി കട്ടിയൊന്നുമില്ല, നല്ല സോഫ്റ്റ് ആയതുകൊണ്ട് വേഗം ഉണങ്ങി നമുക്ക് കിട്ടും. അങ്ങനത്തെ ഒരു മെറ്റീരിയലാണ് വന്നിരിക്കുന്നത്. ഇത് 2 പീസ് ഫ്രീ ഡെലിവറിയാണ്. പക്ഷേ നമ്മുടെ ഏതെങ്കിലും ഒരു പ്രോഡക്റ്റിൻ്റെ കൂടെ ഇത് വാങ്ങിച്ചാൽ മതി. നൈറ്റിയോ ബെഡ്ഷീറ്റോ എന്തെങ്കിലുമൊക്കെ നമ്മൾ വാങ്ങിക്കുമ്പോൾ അതിൻ്റെ കൂടെ ഇത് വാങ്ങിക്കുമ്പോൾ ഇത് ഫ്രീ ആയിട്ട് നമുക്ക് ഡെലിവറി ആയിട്ട് എടുക്കാൻ പറ്റും. അതുപോലെ തന്നെ നമ്മുടെ കയ്യിൽ സൂപ്പർ സോഫ്റ്റ് ഒരു ടവലും ഉണ്ട്. അതിൻ്റെ വൈറ്റ് കളറിനുള്ള റേറ്റ് എന്ന് പറഞ്ഞാൽ 149 അതിൻ്റെ കളർഫുള്ളിന് 159 അതും 2 പീസും ഇതൊരു പീസുമായിട്ട് നമുക്ക് ഫ്രീ ഷിപ്പിംഗ് ആയിട്ട് കൊടുക്കാൻ പറ്റുന്നതാണ്. അങ്ങനെ ഇതിൽ ഏതെങ്കിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാനായിട്ട് താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയക്കുകയോ വിളിക്കുകയോ ചെയ്താൽ മതി. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എൻ്റെ ഇൻസ്റ്റാഗ്രാമിൻ്റെയും വാട്സപ്പിൻ്റെയും ഗ്രൂപ്പിൻ്റെയും ലിങ്ക് ഇടാം. ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്യുവാണെങ്കിൽ ഡെയിലി അപ്ഡേറ്റ്സ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി ഒരു അടുത്ത വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ.